സൂര്യൻ്റെ പുത്രനാണ്. സൂര്യൻ ശിവസ്വരൂപമാണ്. അപ്പോൾ ശൈവമായിരിക്കുന്ന സാന്നിധ്യമാണ്. അതുകൊണ്ട് അത്തരത്തിൽ ആ ശനി ആ ഭഗവാന്റെ തന്നെ ഒരു അംശമാണ്. അതുകൊണ്ടാണ് സംഹാരിയായിരിക്കുന്ന ഭഗവാന്റെ ഫലമാണ് ശനി മരണകാരകത്വം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ജനനത്തിന് ഹേതുവായാൽ മാത്രമേ നമുക്ക് മരണത്തിന്, ഇപ്പം ജനനത്തിലുള്ള ശക്തി ആരാണോ നൽകുന്നത് ആ ശക്തിക്ക് മാത്രമാണ് ആ മരണത്തിനുള്ളതായിരിക്കുന്ന ശക്തിയും. ആരാണോ ഉണ്ടാക്കുന്നത് അവനാണ് നശിപ്പിക്കാനുള്ള അധികാരി. അപ്പം ഞാൻ ഒന്നും സൃഷ്ടിച്ചാൽ സൃഷ്ടിക്കുന്നവന് മാത്രമേ അതിനെ നിഗ്രഹിക്കാനും അധികാരമുള്ളൂ. പക്ഷേ ഇന്ന് അധികാരമില്ലാത്ത പലതുമാണല്ലോ ചെയ്തു വരുന്നത്. അതുകൊണ്ട് ആ ആധികാരികത ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ള ആ ശനി എന്ന് പറയുമ്പോൾ ശൈവമായിരിക്കുന്ന ശക്തിയാണ്. ശിവൻ സംഹാര രൂപിയാണ്. ആ ശിവൻ തന്നെ സംഹാരരൂപി എന്നല്ല അതിനെ ഇന്നലെ നമ്മൾ കണ്ടു, ഉഗ്രരൂപിയുമാണ് ശാന്തരൂപിയുമാണ്. ശത്രുക്കളെ നിഗ്രഹിക്കുന്നവനുമാണ്, ഭക്തരെ രക്ഷിക്കുന്നവനുമാണ്. അതുപോലെ സംഹാരരൂപിയായിരിക്കുന്ന ശിവൻ്റെ ആ ഒരു ചൈതന്യമാണ് ആദിത്യൻ എന്ന് പറയുന്നത്. ആദിത്യൻ ഊർജത്തിൻ്റെ സ്വരൂപമാണ്, പിതാവാണ്. അപ്പോൾ നമുക്കൊക്കെ ജന്മം നൽകുന്നതായിരിക്കുന്ന ഊർജം എന്ന് പറയുന്നത് ആദിത്യൻ്റെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഊർജദാതാവായിരിക്കുന്ന ആദിത്യൻ്റെ അംശമാണ് ആര്? ശനി. അതുകൊണ്ട് ശനി അന്ധകാരിയുമാണ്, ശനി നിഗ്രഹകാരിയുമാണ്. അപ്പം ഇത് വെറുതെ നമ്മളൊരു കഥ ഇങ്ങനെ പറയുകയല്ല ചെയ്യുന്നത്. നമ്മുടെ പുരാണം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത് നമ്മളെപ്പോലെ ആരെങ്കിലും ഒരാളൊരു നോവൽ എഴുതുന്ന പോലെയല്ല. പിന്നെയോ മഹർഷീശ്വരന്മാർ അവരുടെ നിരന്തരമായിരിക്കുന്ന തപസ്സിൻ്റെ ഫലമായി അവരുടെ ഉൾത്തടത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നതായിരിക്കുന്ന ഒരു ആറാം ഇന്ദ്രിയം, ഈ വരാൻ പോകുന്നതിനെ തിരിച്ചറിയാൻ നമുക്ക് അഞ്ചിന്ദ്രിയങ്ങളാണുള്ളത്, അത് ആറാമത് മറ്റൊരു ഇന്ദ്രിയം, ഇതിനെല്ലാം യോജിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. അങ്ങനെയുള്ള അതിൽ കൂടി ലഭിക്കുന്നതായിരിക്കുന്ന ജ്ഞാനത്തെയാണ് നമ്മുടെ മുമ്പിലേക്ക് പകർന്നു വച്ചിരിക്കുന്നത്. അങ്ങനത്തെ തിരുത്താനൊന്നുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നതിലുള്ള അപാകതകളുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നതിലുള്ള അപാകതയുണ്ട്. അപ്പൊ ആദിത്യൻ്റെ പുത്രനായിക്കൊണ്ടിരിക്കുന്ന ശനി, ആ ശനി ആദിത്യൻ്റെ പുത്രനാകയാൽ ആദിത്യ രക്ഷ ചെയ്യേണ്ടത് പുത്രനായിരിക്കുന്ന ശനിയുടേതാണ്. പക്ഷേ ആ ശനിയുടേതായിരിക്കുന്ന കാഠിന്യം കൊണ്ട് ആ ശനിയുടെ ദൃഷ്ടി ഏൽക്കുന്ന ഇടത്തിൽ അത്യധികമായിരിക്കുന്ന കഷ്ടതകൾ ഉണ്ടാകുന്നു എന്നാണ്. അപ്പം അങ്ങനെയുള്ളതായിരിക്കുന്ന കഷ്ടതകൾ ഉള്ളതുകൊണ്ട് സൂര്യ കുലത്തിലേക്ക് അല്ലെങ്കിൽ സൂര്യ അംശത്തിലേക്ക് ആ ശനി എത്തിച്ചേരാതെ മാറിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അച്ഛന്, പിതാവിന് തൻ്റെ മകനെ കാണാൻ സാധ്യമല്ലാത്തതായിരിക്കുന്ന അവസ്ഥ ഒന്നും, അല്ലെങ്കിൽ ആ തരത്തിലുള്ളതായിരിക്കുന്ന ഒരു വിഷയത്തെ നമ്മൾ ശനിയുടെ കഥയിൽ പറയുന്നു. കഥയെ നമ്മൾ കണക്കാക്കേണ്ടതില്ല. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, ആ ആദിത്യൻ്റേതായിരിക്കുന്ന ഊർജം അതിനെ സൗമനസ്യേന സ്വീകരിച്ചുകൊണ്ട് അതിൽ നിന്നുമുള്ളതായിരിക്കുന്ന ക്രോധാംശത്തെയാണ് ശനി സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ആദിത്യൻ്റെ പ്രകാശം രൂപത്തിൽ പതിക്കുമ്പോൾ രൂപത്തെ നമുക്ക് ദൃശ്യമാകും. ആ രൂപത്തിന് പിന്നിലുള്ളതായിരിക്കുന്ന നിഴലിൽ ഉള്ളതായിരിക്കുന്നതിന് ദൃശ്യതയുണ്ടാവുകയില്ല. കാർമേഘമെന്ന ആ സൂര്യനെ മൂടുന്ന സമയത്ത് നമുക്ക് ആ കാർമേഘത്തിൻ്റെ നിഴൽ കൊണ്ട് ഇവിടെ സൂര്യൻ്റെ പ്രകാശം നമുക്ക് ലഭിക്കില്ല എന്നതുപോലെ സൂര്യൻ്റെ ഊർജത്താൽ ഉണ്ടായിരിക്കുന്നതായ ഈ സമസ്തത്തിലും അല്ല, അതാണ് രൂപം. ആ രൂപത്തിലേക്ക് എന്തുണ്ട്? സൂര്യൻ്റേതായിരിക്കുന്ന ആ പ്രകാശത്തെ തട്ടുമ്പോൾ ഉണ്ടാകുന്നതായിരിക്കുന്ന നിഴല് അവിടെ എന്താ ഉണ്ടാക്കുന്ന? മ്ലാനത ഉണ്ടാക്കും, മൗഢ്യമുണ്ടാക്കും. അപ്പം അതുകൊണ്ട് ശനി നിഴലിൻ്റെ സന്താനമാണ്. ഛായാമർത്താണ്ഡ സംഭൂതം ത്വം നമാമി ശനീശ്വരം എന്നാണ്. ഭഗവാന്റെ, സൂര്യഭഗവാന്റെ ഛായയിലുണ്ടായതായ പുത്രനായതുകൊണ്ട്, നിഴലായിരിക്കുന്ന ആ സങ്കല്പമായതുകൊണ്ട്. അപ്പം അങ്ങനെയുള്ള ശനി അതുകൊണ്ട് തന്നെ എന്താണ്, അല്പം ക്രൗര്യമായിരിക്കുന്ന ഭാവത്തെ പൂണ്ടുകൊണ്ട് അതിൻ്റെ ദൃഷ്ടികൾ ക്ലേശതയെ കഷ്ടതയുണ്ടാക്കും. എന്നാൽ മറ്റൊരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കണം. ഒരു രൂപമുണ്ട്. ഇവിടെ ഒരു ആൽമരം നിൽപ്പുണ്ട്, ഇതൊരു രൂപമാണ് ആൽമരം. സൂര്യൻ തെളിഞ്ഞു നിൽപ്പുണ്ട്. ആ ആൽമരം അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇവിടെ ഈ ഇരിക്കുന്നതായ സ്ഥലത്ത് ശാന്തമായി സ്വസ്ഥമായിട്ടിരിക്കുന്നത്. എന്തുകൊണ്ട്? അതിൻ്റെ തണലിലാണ് നമ്മളിരിക്കുന്നത്, അതിൻ്റെ നിഴലിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഈ നിഴൽ, ഛായ എന്ന് പറയണത് പ്രകാശത്തെ കെടുത്തുക മാത്രമല്ല, നമുക്ക് ശാന്തതയെയും സൗമ്യതയെയും തരുന്നു. ആ ശ്രേഷ്ഠമായ ആ ആദിത്യൻ്റേതായിരിക്കുന്ന ആ രശ്മിയുടെ ആ കാഠിന്യത്തിൽ നിന്ന് നമ്മളെ പരിരക്ഷ ചെയ്തുകൊണ്ട് നമ്മളെ സ്വസ്ഥരായി സുഖമായി ഇരുത്താനുള്ളതായിരിക്കുന്ന വഴിയും എവിടെയാ ഉള്ളത്? ഈ നിഴലിനാണുള്ളത്, ഛായക്കാണുള്ളത്. അതുകൊണ്ട് ഈ ഛായ എന്ന് പറയുന്ന മാതൃസ്വരൂപമാണ്.
നമ്മളെ പരിപാലിക്കുന്ന, ഈ സൂര്യന്റെ ചൂടിൽ നിന്ന് നമ്മളെ ഒരു നിഴൽ രൂപേണ വന്ന് പരിപാലിക്കുന്നതായ ശക്തിയാണ്. അപ്പോൾ ശനി പ്രീതമായിരുന്നാൽ, ഈ നിഴല് അനുകൂലമായിരുന്നാൽ നമുക്കെന്ത് കിട്ടും? ചൂടിൽ നിന്നും ശാന്തി ഉണ്ടാകും, നമുക്കൊരു സുഖമുണ്ടാകും. അങ്ങനെയുള്ളതായിരിക്കുന്ന ആ ശനി പ്രീതികരമാണ് എങ്കിൽ നമുക്ക് സുഖമുണ്ടാവും. അങ്ങനെയാണ്. അങ്ങനെയുള്ളതായിരിക്കുന്ന ആ ശനി എന്ന് പറയുന്ന സങ്കല്പത്തെ നമ്മളിവിടെ വിശേഷമായിക്കൊണ്ട് ശനിയുടേതായിരിക്കുന്ന ധാന്യത്തെ നിർവഹിച്ചുകൊണ്ടും ആ ധാന്യത്തെ ഹോമം ചെയ്തുകൊണ്ടും ആ മന്ത്രത്തെ നമ്മൾ ജപിച്ചുകൊണ്ടും ശനി പ്രീതികരമായിരിക്കുന്ന ഒരു കർമ്മത്തെയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. ശനി എന്ന് പറയുന്നത് സർവത്ര വ്യാപിച്ചിരിക്കുന്നതായ വിഷയമാണെന്ന് നമ്മൾ കണ്ടു. കാരണം നിഴൽ എപ്പോഴാണോ നമ്മൾ ഉണ്ടാകുന്നത് അപ്പം മുതൽ നിഴൽ നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പം അങ്ങനെയുള്ളതായിരിക്കുന്ന നിഴല്, നമ്മുടെ നിഴലിനെ കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടോ? ഉണ്ടോ? നമ്മുടെ നിഴലിനെ കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടോ? അപ്പോൾ പ്രയോജനമില്ലാത്തൊരു സാധനമാണ് ആര് നമ്മുടെ കൂടെ എപ്പോഴും കൂടിയിരിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ നിഴലിനെ കൊണ്ട് പ്രയോജനം, പക്ഷെ നമ്മുടെ നിഴൽ കൊണ്ട് ആർക്ക് പ്രയോജനമുണ്ട്? പല ജീവജാലങ്ങൾക്കും പ്രയോജനമുണ്ട് അല്ലേ? നമ്മുടെ നിഴലിൽ എത്രയോ ആൾക്കാർ ജീവിക്കുന്നു, നാം അറിയുന്നില്ലെന്ന് മാത്രമല്ലേ ഉള്ളൂ. ഈ മഹാവൃക്ഷം പോലെ നമ്മളെയൊക്കെ ഇങ്ങനെ തണൽ തിരുട്ടുന്നത് പോലെയുള്ള ഒരു നിഴലിന്റെ സ്വഭാവമായി നമ്മൾ തീരണം. കാരണം നാം ജീവിക്കുന്ന സമൂഹത്തിലെല്ലാം ശാന്തിയും സമാധാനവും പരത്തുവാനുള്ള നിഴലായി നമ്മൾ തീരണം. അപ്പോൾ പ്രയോജനം ഉണ്ടാവും. അപ്പം നമ്മുടെ നിഴലുകൊണ്ട് നമുക്കല്ല പ്രയോജനം. അങ്ങനെയുള്ളതായിരിക്കുന്ന നിഴൽ നമ്മോട് ചേർന്ന് എപ്പോഴാണോ ആ സമയം മുതൽ ഇങ്ങനെയുണ്ട്, അവസാനം വരെയുണ്ട്. അങ്ങനെയുള്ളതായിരിക്കുന്ന ആ നിഴലിന്റെ സന്താനമായിക്കൊണ്ട് ശനി നമ്മുടെ അങ്ങനെയുള്ള ആ ശനി എപ്പോഴും നമ്മോടൊപ്പം ഉള്ളതാണ്. അതുകൊണ്ടാണ് ആ നിഴല് നമ്മോടൊപ്പം ഉള്ളത്. ആ ശക്തി എപ്പോഴും നമ്മോടൊപ്പം ഉണ്ട്. അങ്ങനെയുള്ളതായിരിക്കുന്ന ശനി അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതായിരിക്കുന്ന ഒരു ചൈതന്യമാണ്. ഈ നമ്മുടെ നിഴലിന് ശക്തി കുറയുന്നത് എപ്പോഴാണ്? നമ്മുടെ നിഴല് നമ്മൾ നിവർന്നു നിന്നാൽ എങ്ങനെയാണോ നമ്മൾ നിൽക്കേണ്ടത് അതുപോലെ നിന്നാൽ ഉള്ള തരത്തിലാവൂല. അല്പം നമ്മൾ ചെറുതായിരിക്കുന്ന സമയത്തുള്ള നിഴലാണോ വലുതാവുമ്പോൾ ഉള്ളത്?
നമ്മൾ ചെറുതായിരിക്കുമ്പോഴുള്ള നിഴലല്ല വലുതാകുമ്പോൾ. അപ്പോൾ എങ്ങനെയാണോ നമ്മൾ വളരുന്നത് അതനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ നിഴലും വളരുന്നുണ്ട്. എപ്പോഴാണോ നമ്മൾ അവിടെ കിടക്കുന്നത്, ആ കിടക്കുമ്പോഴുള്ള നിഴലല്ല ഇരിക്കുമ്പോൾ, ഇരിക്കുമ്പോഴുള്ള നിഴലല്ല നമ്മൾ നിവർന്നു നിൽക്കുമ്പോൾ, ആ നിഴലല്ല നടക്കുമ്പോൾ, ഓടുമ്പോൾ മറ്റൊരു നിഴലാണ്. അങ്ങനെ നമ്മുടെ ഈ ജീവിതചക്രം തീരുന്ന സമയത്ത് വീണ്ടും നമ്മൾ എവിടെ ചെല്ലും? നമ്മൾ ഈ ഭൂമിയിൽ ചെല്ലും, അവിടെ കിടക്കും. അപ്പോൾ എങ്ങനെയാണോ ആദ്യം ഈ നിഴലുണ്ടായത് അതുപോലെ തന്നെ അവസാനവും ഈ നിഴൽ അവസാനിക്കുന്നു. അങ്ങനെയുള്ള നിഴൽ. അതുകൊണ്ട് തന്നെ ഈ ശനി എന്ന് പറയുന്നത് ആഗ്രഹം നമ്മോടൊപ്പം അതിൻ്റേതായിരിക്കുന്ന ചൈതന്യം നമ്മുടെ ജന്മം മുതൽ മരണം വരെ. അതുകൊണ്ട് അത് ജന്മകാരിയുമാണ്, ഊർജദാതാവായിരിക്കുന്ന ആ ആദിത്യൻ്റേതായിരിക്കുന്ന ചൈതന്യവുമാണ്. അതോടൊപ്പം സംഹാരിയായിരിക്കുന്ന ഭഗവാൻ പരമേശ്വരൻ്റെ ചൈതന്യമാണ് ആദിത്യൻ എന്നുള്ളത് കൊണ്ട് ആ സംഹാരരൂപിയായിരിക്കുന്ന പരമേശ്വരൻ്റെ ചൈതന്യമാണ്. അത് മരണകാരകത്വം വഹിക്കുന്നതായ ഗ്രഹം കൂടിയാണ്. സൂര്യൻ്റെ ഊർജത്തിന് എപ്പോഴാണോ ക്ഷീണമുണ്ടാകുന്നത് അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് ക്ഷീണമുണ്ടാവും. അതുകൊണ്ട് അങ്ങനെയുള്ളതായിരിക്കുന്ന ആ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നതായ ദോഷങ്ങൾ ഇതൊരിക്കലും വിട്ടുമാറാതെ എല്ലായിടത്തുമുണ്ട്. അതുകൊണ്ട് ശനി ദോഷങ്ങളെല്ലാം അകലും ഈ പൂജ ചെയ്താൽ എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം ശനി എന്ന് പറയുന്നതായിരിക്കുന്ന അത് നമ്മിൽ ജന്മനാ നമ്മൾ ഉള്ളതാണ്, അത് മരണം വരെ ഉണ്ടാകും. പിന്നെ എന്താ ഉണ്ടാവുക? അതിൻ്റെ കാഠിന്യത്തിന് കുറവുണ്ടാവും. അതാണ് നമ്മൾ പൂജയിലൂടെ എപ്പോഴും ചെയ്യുന്നത്. ഈ പൂജയല്ല, ഏത് പൂജ ചെയ്യുമ്പോഴും പൂജ ചെയ്താൽ നമ്മുടെ ഒരു പിന്നെ കാര്യത്തിനും ഗുണം എന്നല്ല പറയുന്നത്. ഇപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്, ആരോഗ്യമൊക്കെ മേല, അപ്പോൾ ഉടനെ ആരെങ്കിലും നമ്മൾ അറിയുന്നവർ പറയും മൃത്യുഞ്ജയഹോമം കഴിച്ചോളൂ, ഇത് ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് എന്ന് പറയും. നമ്മൾ പോയി മൃത്യുഞ്ജയഹോമം കഴിക്കും എന്ന് വെച്ച് രോഗം മാറുമോ? രോഗം മാറൂല. രോഗം മാറണമെങ്കിൽ എന്ത് വേണം? രോഗം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ഔഷധത്തെ നമ്മൾ സേവിക്കണം, എങ്കിൽ മാത്രമേ രോഗം മാറൂ. മൃത്യുഞ്ജയഹോമം കഴിച്ചാൽ 101 എത്ര മൃത്യുഞ്ജയഹോമം കഴിച്ചാലും മാറൂല. പിന്നെയോ അവിടെ രോഗത്തിനുള്ള ഔഷധം വേണം. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള പൂജകളെ നമ്മുടെ മുമ്പിൽ നിശ്ചയിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ പൂജകൾ എപ്പോഴും നമ്മിലേക്കൊരു പോസിറ്റീവ് എനർജിയെ നൽകും. ആ പൂജയുടെ ഉള്ള മന്ത്രങ്ങൾ, അവിടെയുള്ളതായിരിക്കുന്ന മൃത്യുഞ്ജയ ഹോമമാണ് നടത്തുന്നതെങ്കിൽ അതിലുള്ള സമുത്തുക്കളതായിരിക്കുന്ന സമുത്തുക്കൾ ഹോമിക്കുമ്പോഴുള്ളതായിരിക്കുന്ന ഒരു എനർജി ഉണ്ട്. അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കുന്ന ചൂട്, അതിൽ നിന്ന് കിട്ടുന്ന പുക, അതിനോടൊപ്പമുള്ളതായിരിക്കും അന്തരീക്ഷത്തിലെ വ്യത്യാസം. ഇത് അന്തരീക്ഷത്തിലെ വ്യത്യാസം ഉണ്ടാകും, അത് നമ്മിൽ വ്യത്യാസം ഉണ്ടാകും. അന്തരീക്ഷം നല്ലതാണെങ്കിൽ നമ്മുടെ മനസ്സ് നല്ലതാകും. കാരണം നല്ല അന്തരീക്ഷത്തിലാണ് നമ്മളിരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സും ആ അന്തരീക്ഷത്തോട് ചേരുമ്പോൾ നമ്മുടെ മനസ്സിന് കുറച്ച് വികാസമുണ്ടാകും. അങ്ങനെയുള്ളതായിരിക്കുന്ന ആ വികാസമുള്ള നല്ല മനസ്സോടുകൂടിയാണ് നമ്മൾ എടുക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം ആ നല്ലതായി തീരും. അങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതാണെങ്കിൽ അതിൻ്റെ ഫലവും നമുക്ക് നല്ലതായി തീരും. അങ്ങനെയുള്ളതായിരിക്കുന്ന ഫലത്തെ, നല്ല ഫലത്തെ അനുഭവിച്ചാൽ നമ്മുടെ ശരീരത്തിന് കേടില്ലാതിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത് അന്തരീക്ഷത്തെ, നമ്മുടേതായിരിക്കുന്ന ഈ പ്രകൃതിയെ, നമ്മുടേതായിരിക്കുന്ന ചുറ്റുപാടുകളെ, നമ്മുടെ സാഹചര്യത്തെ നന്നാക്കുക, അതിനുള്ള എനർജിയെ സ്വീകരിക്കാനതാണ്. അങ്ങനെ സ്വീകരിച്ചാൽ നമുക്ക് കർമ്മശേഷി വർദ്ധിക്കും. ദുസ്സഹമായിരിക്കുന്ന സമയത്ത് നമുക്ക് പ്രവൃത്തി ശേഷി ഉണ്ടാവില്ല. അപ്പോൾ സ്വസ്ഥമായ അവസ്ഥയെ നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അന്തരീക്ഷം കൊണ്ടും സ്വസ്ഥമാക്കിയാൽ ആ സ്വസ്ഥതയിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അത് ഊർജ്ജസ്വലമാകും. ഊർജ്ജസ്വലമായിരിക്കുന്ന പ്രവൃത്തി കൊണ്ട് നമുക്ക് നല്ല ഫലമുണ്ടാകും. ഈ നല്ല ഫലത്തെ സ്വീകരിക്കുമ്പോൾ നമുക്ക് സുഖമുണ്ടാകും. ഇത് എല്ലാ പൂജയും അങ്ങനെ തന്നെയാണ്. നമ്മൾ ദേവങ്കിലേക്ക് കൊടുക്കുമ്പോൾ ഒരു അംശത്തെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ അന്തരീക്ഷത്തിലേക്ക് ചേർന്നുകൊണ്ട് അതിനോട് ചേരുമ്പോൾ, അതുകൊണ്ടാണ് ഈ കർമ്മങ്ങൾ ചെയ്താൽ മാത്രം പോരാ, മൂന്ന് കാര്യം വേണം: ഭക്തി, ശ്രദ്ധ, വിശ്വാസം. എന്നെല്ലാം നമ്മൾ പറഞ്ഞു. ഭക്തി, ശ്രദ്ധ, വിശ്വാസം. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഇതിലേക്ക് പെടുമ്പോൾ നമുക്കുണ്ടാവുന്നതായ ഒരു പോസിറ്റീവ് ആ എനർജി നമ്മുടെ രോഗത്തിന് ശമനമുണ്ടാക്കും. അങ്ങനെയാണ് മൃത്യുഞ്ജയഹോമം ചെയ്യുമ്പോൾ നമുക്ക് രോഗത്തിന് ശാന്തി ഉണ്ടായി എന്ന് പറയുന്നത്, ഒരു ശമനം ഉണ്ടാക്കും. അപ്പം ഇതുപോലെ ശനീശ്വര പൂജ, ശനി എന്ന് പറയുന്നത് കഠോരമായിരിക്കുന്ന അച്ഛനെ പോലും, അതായത് ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് വക്രദൃഷ്ടിയാണ്. ശനിയുടെ ദൃഷ്ടി, ആ ദൃഷ്ടി, അതായത് പിന്നെ ദൃഷ്ടിദോഷം എന്നൊക്കെ പറയൂലേ, അങ്ങനെയൊക്കെ പറച്ചിലുണ്ടല്ലോ ഇല്ലേ, കണ്ണ് കെട്ടുക അങ്ങനെയൊക്കെ പറയും. ഉണ്ട്, ശരിയാണോ തെറ്റാണോ അറിയില്ല. പക്ഷേ നമ്മൾ പലരും പലതും തരത്തിലും അനുഭവിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒന്ന് നോക്കിയിട്ട് ചില കഥകളൊക്കെ വായിക്കില്ലേ, കഥയൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ, പക്ഷേ എന്താണ് ദൃഷ്ടി എന്ന് പറയുന്നത്? നമ്മുടെ എല്ലാം ദൃഷ്ടിയിൽ എന്തുണ്ടാകും? ആ ദൃഷ്ടിയിൽ നമ്മൾ കാണുന്നതായ വസ്തുവിനെ നമ്മുടെ മനസ്സിൽ ഏത് തരത്തിൽ സ്വീകരിച്ചുകൊണ്ട് ആ മനസ്സ് സ്വീകരിക്കുന്നതായ അവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു ചെറിയ എനർജി നാം അറിയാതെ നാം കാണുന്ന വസ്തുവിലേക്ക് എത്തിച്ചേരുകയും ആ വസ്തുവിന് ചിലതായിരിക്കുന്ന ചാബല്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതിനെയാണ് ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. എല്ലാവരിലും ഉണ്ടത്. മനസ്സിലായോ? ഞാനൊന്ന് കാണുമ്പോൾ എൻ്റെ മനസ്സ് എങ്ങനെയാണോ അതിനോട് പ്രതികരിക്കുന്നത്, അതനുസരിച്ചാണ് നമ്മുടെ ദൃഷ്ടിയിൽ നിന്നുമുള്ള, അതായത് നമുക്ക് കാണാൻ കഴിയാത്ത ഒരു വസ്തുവിൽ വരെയും നമ്മുടേതായിരിക്കുന്ന ഉള്ളിലെ ചിന്തകളെ എത്തിക്കുവാൻ നമുക്ക് കഴിയും.
ഒരുപാട് അങ്ങനെയുള്ളതായിരിക്കുന്ന നിരവധി സമ്പ്രദായങ്ങളുണ്ട് നമുക്ക് നമ്മുടെ ഈ ഭാരതത്തിൽ. അപ്പം അങ്ങനെ നമ്മൾ കാണുകയേ വേണ്ട, കാണാതെ തന്നെ നമ്മുടേതായിരിക്കുന്ന ഉള്ളിലെ ശക്തിയെ മറ്റൊന്നിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നതായിരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് നമുക്ക്. അങ്ങനെയുള്ള ആ സമ്പ്രദായങ്ങൾ, അതിനെയാണ് സങ്കല്പം എന്ന് പറയുന്നത്. അപ്പം ഈ സങ്കല്പം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ, അത് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു വിശേഷമായിരിക്കുന്ന ചിന്താഗതിയാണ്. അതിന് ഭയങ്കരമായ ഫലമുണ്ട്. ആ ഫലം നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്കത് പരീക്ഷിച്ച് കാണിക്കാം. അത് അങ്ങനെ തന്നെയാണ്. നമ്മളിതെല്ലാം എല്ലാം അറിഞ്ഞാലേ, നമ്മുടെ മുമ്പിൽ കണ്ടാലേ നമ്മൾ സ്വീകരിക്കുന്നതാണ്. അത് നമുക്ക് സമയമുണ്ടെങ്കിൽ ഈ പറഞ്ഞു വരുന്ന വിഷയങ്ങൾക്ക് ഇപ്പോഴും ഇന്നല്ല അടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം നമുക്ക് സമയമുണ്ടായാൽ നമുക്ക് ഓരോരുത്തർക്കും സ്വയം പരീക്ഷിക്കാം. സങ്കല്പം കൊണ്ട് എന്താണ് ഗുണം, സങ്കല്പം എങ്ങനെയാണ് നമ്മിൽ എത്തിച്ചേരുന്നത് എന്ന്. കാരണം ഈ സങ്കല്പം എന്ന് വെച്ചാൽ എന്തൊക്കെ ആലോചിച്ച് കൂട്ടുക എന്നല്ലേ, ആലോചിച്ച് കൂട്ടുകയല്ല, ആ സങ്കല്പം അത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന വിഷയമാണ്. അപ്പം ഈ ശനി ഇതുപോലെ നമ്മുടെ ആ സൂര്യദേവന് പോലും ശനി എന്ന് പറയുന്നത് ബാധയാണ്. അതായത് നിഴല് സൂര്യനെ മറയ്ക്കും. ഇത്രയും നമ്മൾ കണക്കാക്കേണ്ടു. നിഴല് എപ്പോഴും എന്താണ്? സൂര്യന് ഗ്ലാനിയാണ് അല്ലേ? സൂര്യൻ എല്ലാവർക്കും വേണ്ടതായിരിക്കുന്ന ആ സൗഭാഗ്യത്തെ, ഊർജത്തെ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ആ നിഴല് എന്തു ചെയ്യും? നിഴലിൻ്റെ ഉത്ഭവം, അതാണ് ഛായ മാർത്താണ്ഡ നിഴലിൽ നിന്നും ഉണ്ടായത് എന്നാണ് ശനി. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ളതായിരിക്കുന്ന അത് എന്തുണ്ട്? അത് ഈ നിഴല് എന്ന് പറയുന്നത് അതിൻ്റെതായിരിക്കുന്ന വൈഭവത്തെ കുറയ്ക്കും. അപ്പൊ ആ വൈഭവത്തെ കുറയ്ക്കുമ്പോൾ സൂര്യനും ഈ പറയുന്നതുമായിരിക്കുന്ന ഗ്ലാനി ഉണ്ടാവും. അതുകൊണ്ട് ശനി എവിടെയും എല്ലായിടത്തും അങ്ങനെ നടന്നുകൊണ്ട് എല്ലായിലും നമ്മിലൊക്കെ അങ്ങനെ ക്ലേശതയെ കഷ്ടതയെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതായ ഗ്രഹമാണ്. അങ്ങനെ ഇരിക്കെ ഈ ശനി അങ്ങനെയുള്ള അഹങ്കാരത്തോടുകൂടി സഞ്ചരിച്ച് ഒരിക്കല് ശാസ്താവിൻ്റെ അടുക്കിലെത്തി അത്രേ. ശാസ്താവിൻ്റെ അടുക്കിലെത്തിയ സമയത്ത് ശനി എവിടെയും പ്രവേശിക്കാവില്ല. പക്ഷേ ശാസ്താവിന് കലിയുഗത്തിലെ ആധിപത്യം വഹിച്ചുകൊണ്ടിരിക്കുന്നതായ ദേവതാ സങ്കല്പമാണ്. മാത്രമല്ല, ശാസ്താവ് എന്നാൽ ശാസനം ചെയ്യുന്നവൻ എന്നാണ്. അപ്പൊ ശാസനം ചെയ്യുവാൻ അധികാരി എന്ന് പറഞ്ഞാൽ ആരാ? അത് ശാസനം എന്ന് വെച്ചാൽ ശിക്ഷ എന്നാണ്. നമ്മൾ ശാസിക്കാന്ന് വെച്ചാൽ ദേഷ്യപ്പെടുക അങ്ങനെയൊന്നുമല്ല. ശാസ്താവ് എന്ന് വെച്ചാൽ ശാസനം ചെയ്യുക. ഒരാളോട് അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ഇന്നത് എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ അത് അനുസരിക്കാനുള്ള ബാധ്യത ആർക്കാണ്? അപ്പൊ അനുസരിപ്പിക്കാൻ ശക്തിയുള്ളവനാണ്. അതുകൊണ്ടാണ് ശാസ്താവ്. അതുകൊണ്ടാണ് കലികാലത്തിൽ ശാസ്താവ് അനുസരിപ്പിക്കുവാൻ ശേഷിയുള്ളവനാണ്. അപ്പൊ ശനി പോയിട്ട് അങ്ങോട്ട് കയറാൻ നോക്കി. അപ്പോൾ ശനി പറഞ്ഞു, നിൽക്ക്, എനിക്ക് ഇപ്പം കയറല്, ഓ ഇപ്പം കയറാമല്ലേ, ഇപ്പം കയറലെന്നല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. ശനിക്ക് അത്രേ വേണ്ടൂ, എല്ലായിടത്തും ഒന്ന് ചെന്ന് കയറണം, അത്രേ താല്പര്യമുള്ളൂ. എന്റേതായിരിക്കുന്ന വൈഭവം എല്ലായിടത്തും ഒന്ന് എത്തിക്കണം, തന്റെ മാന്ദ്യം. അങ്ങനെ ആ ശാസ്താവ് പറഞ്ഞ കാര്യം ചെയ്യാം, നാളെ ഇങ്ങോട്ട് വന്നിട്ട് കയറിക്കോളൂ. ഓ എന്നാൽ നാളെ വരാം. പണ്ട് ഗണപതിക്ക് ഒരു കല്യാണം എന്ന് പറഞ്ഞിട്ട് കഥ പറഞ്ഞതുപോലെ ആ ശനിയുടെ അടുക്കലേക്ക് എത്തുന്ന സമയത്ത് നാളെ എന്ന വാക്ക് അങ്ങനെ തുറന്നു. നാളെ നാളെ ആയിക്കൊണ്ട് ശനിക്ക് ഇതുവരെയും ഭഗവാന്റെ അടുക്കൽ, ശാസ്താവിന്റെ അടുക്കൽ, കാരണം ശാസനം അതാണ് ഈ വൈഭവം എന്നുള്ളത്, ശാസനം അനുസരിപ്പിക്കുവാൻ ത്രാണിയുള്ളവൻ. ഇവ കയറണ്ടെന്ന് പറഞ്ഞാലേ വിരോധം ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാനിങ്ങോട്ട് എന്നോട് സാധനം ചോദിച്ചു, നിങ്ങൾ തരില്ല എന്ന് പറയുമ്പോൾ എന്തുണ്ടാവും? വിരോധം ഉണ്ടാവും. അല്ല നാളെ തരാം കേട്ടോ എന്ന് പറഞ്ഞാലോ, ഓ നാളെ കിട്ടുമല്ലോ, ഇങ്ങനെ ഒരു ആകാംക്ഷ ഉണ്ടായിക്കൊള്ളും. അപ്പം അങ്ങനെയുള്ളതായിരിക്കുന്ന ആ ശനി ഈ ശാസ്താവിന്റെ ഇടത്തിൽ മാത്രമേ എത്തിച്ചേരാൻ പറ്റിയില്ല അത്രയും. അതുകൊണ്ട് ആ ശാസ്താവിന് ശനിക്ക് ആധിപത്യമുള്ള ദേവതയായി. ശാസ്താവ് ശാസനം ചെയ്യാൻ കഴിയുന്നവൻ എന്നുള്ളത് കൊണ്ട്, ശനിയെ വേണ്ട വിധത്തിൽ അനുസരിപ്പിക്കുവാൻ യോഗ്യതയുള്ളത് കൊണ്ട്, ശാസനം ചെയ്യുന്നവനായതുകൊണ്ട് ശാസ്താവിന്റെ അടുക്കൽ ശനിയുടെ ആധിപത്യം എത്തിയിട്ടില്ല. അതുകൊണ്ട് പൊതുവെ പറഞ്ഞു, ആ ശാസ്താവിന്റേതായിരിക്കുന്ന ആ ദേവതാ സങ്കല്പം ശനി ബാധിക്കാത്തതാണ് എന്നുള്ളത് കൊണ്ട് ശനി ദോഷം അകലുവാൻ ശാസ്താവിനെ പൂജിക്കുന്നത് ഉത്തമമാണ്. കാരണം ശാസ്താവെങ്കിൽ ശനിയുടേതായിരിക്കുന്ന ദോഷങ്ങൾ എത്താത്തത് കൊണ്ട് ആ ശാസ്താവിനെ പൂജിക്കുന്നത് ശനിദോഷങ്ങൾ അകലുവാൻ ഉത്തമമാണെന്ന് പറയുന്നത് കൊണ്ട് ആ ശാസ്താവിന് കുറച്ചുകൂടെ പ്രാധാന്യമുണ്ട് ശനിയുമായിട്ട്, ശനിയുടെ ദേവത എന്ന സങ്കല്പമാണ്. അങ്ങനെയുള്ള ആ ശാസ്താവിന്റെ ശബരത്തിൽ ശനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളെ ചെയ്യാം. കാരണം ആ ശാസ്താവ് അത്തരത്തിൽ പ്രീതികരമായിരിക്കുന്ന ഒരു ചൈതന്യമാണ്. അങ്ങനെയുള്ള ആ ശനി.